കണ്ടോ, കോപ്പറിന്റെ കളറിൽ കണ്ടോ ശരീരത്തിൽ, അതുകൊണ്ടാണ് അതിനെ കോപ്പർ എന്ന് പറയുന്നത്. മുട്ടയിൽ നിന്ന് ഈ സൈസിലേക്ക് എത്താൻ 6 മാസം എടുക്കുന്നുണ്ട്. വൈറ്റിന് ടൈഗർ ആയത്. ഇത് ഫയർ റെഡ് ആണ്, റെഡ് കളർ. ഈ കളർ വരാനാണ് നമ്മൾ ചെമ്മീൻ കൊടുക്കുന്നത്. കോപ്പർ വലിയ വലിയ സൈസ്. ഇതും കോപ്പറിന്റെ ഒരു വേറെ സൈഡ് അപ്പാണ്, കണ്ടോ, വേറൊരു കളറാണ്. ഇതാണ് ശരിക്കും കോപ്പർ. ഒന്നുകൂടി റെഡ് ചെമ്മീൻ കൂടുതൽ കൊടുത്താൽ ഇങ്ങനെ ഡാർക്ക് റെഡിലേക്ക് പോകും, കോപ്പറിൽ നിന്ന് പോയിട്ട് റെഡിലേക്ക് വരും.
നമസ്കാരം. നമ്മൾ ഈ പെരുമ്പിലാവിലുള്ള സാറക്കോ ഫാമിലാണ് എത്തിയിട്ടുള്ളത്. നമ്മളിവിടെ ഒരുപാട് ഓസ്കാറുകളാണ് മെയിനായിട്ടുള്ളത്. ഓസ്കാറും ഗപ്പിയാണ് അദ്ദേഹം ചെയ്യണത്. അതിൽ ഏറ്റവും പ്രാധാന്യമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത് ഓസ്കാറുകളാണ്, വിവിധ തരത്തിലുള്ള ഓസ്കാറുകൾ. അപ്പം അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വിശദമായിട്ട് നമുക്ക് അദ്ദേഹത്തോടൊന്ന് ചോദിച്ചു നോക്കാം. പിന്നെ ഇത് ഏത് സൈസുള്ള ഓസ്കാറാണ്?
ഇത് ഓസ്കാർ, ടൈഗർ ഓസ്കാർ ആണ് ഇതിൽ കിടക്കുന്നത്.
ആ ആ
ടൈഗർ ആൻഡ് കോപ്പർ ഉണ്ട്. ഇതൊരു 1 ഇഞ്ച് സൈസാണ് ഇപ്പൊ കിടക്കുന്നത്. 1 ഇഞ്ച് സൈസിലുള്ളതാണ്.
കിടക്കണത്. ഇതിവിടെ ബ്രീഡ് ചെയ്ത് തന്നെയാണ്.
ആ ഇവിടെ ബ്രീഡ് കിടക്കുന്നത് നമ്മള് ചില
ആ ആ ശരിക്കും ഓസ്കാറിൽ എത്ര തരം ഓസ്കാറുകളുണ്ട്?
4 തരം ഓസ്കാറുകളാണ്,
4 തരം ഓസ്കാറുകളുണ്ട്. ആ 4 ഇവിടെ ഉണ്ട്.
4 ഇവിടെ ഉണ്ട്. അതാണ് നമ്മൾ ചെയ്യുന്നത്.
ആ ഇതിപ്പോ ഏകദേശം നമ്മൾ ഈ ഓസ്കാറിലേക്ക് ശ്രദ്ധിച്ചു തുടങ്ങിയിട്ട് എത്ര കാലം?
ഓസ്കാർ പണ്ട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ കൊമേഴ്ഷ്യലി ചെയ്യാൻ തുടങ്ങിയത് ഗപ്പിയാണ് മെയിനായിട്ട് ചെയ്തുകൊണ്ടിരുന്നിരുന്നത്.
ആ ആ
ഗപ്പി എല്ലാവരും കോമൺ ആയ സമയത്താണ് നമ്മൾ ഓസ്കാറിലേക്ക് മാറി തുടങ്ങിയത്.
മാറിയത്. ആ
ഒരു 4 വർഷമായിട്ട് ഓസ്കാർ മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ.
മാത്രം ചെയ്യണതുള്ളൂ. ആ അപ്പൊ ഇത് ഈ ഷെഡൊക്കെ ഇങ്ങനെയുള്ള ഷെഡും സൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓസ്കാർ കാര്യമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഓസ്കാർ ചെയ്യണമെങ്കിൽ നമ്മൾ ഇൻഡോർ ആയിട്ടാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഓസ്കാർ.
ചെയ്യണം.
അല്ലെങ്കിൽ അസുഖങ്ങൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
ആ ഇത് പല പ്രായത്തിലുള്ള ഓസ്കാറുകളുണ്ടല്ലേ ഇപ്പോൾ നമ്മളതിൽ?
എൻ്റെ കയ്യിൽ പല അത് ഓരോ ഓരോ സൈസുകളാണ്. ഇപ്പോൾ ഇത് നമ്മൾ 1 ഇഞ്ച് കഴിഞ്ഞ് ഇനിയിപ്പോൾ ടാങ്കിലേക്ക് ഇറക്കേണ്ട സമയമായി.
ആ
ഇപ്പൊ നമ്മൾ ഇനി ടാങ്കിലേക്ക് ഇറക്കും, ബാക്കിയെല്ലാം കഴിഞ്ഞു.
ആ ആ
ടാങ്കിലേക്ക് നമ്മൾ 1 ഇഞ്ച് വരെ നമ്മൾ ബേസണിലോ അക്വേറിയത്തിലോ വളർത്തിയതിന് ശേഷമാണ് നമ്മൾ ടാങ്കിലേക്ക് ഇറക്കുന്നത് ഫിഷിനെ.
ഇതിപ്പോ നമ്മൾ ഈ പ്രായത്തിലുള്ളത് വിപണിയിൽ കൊടുക്കുമോ നമ്മൾ?
ഈ പ്രായത്തിൽ ആക്ച്വലി ഇപ്പൊ ഈ കുഞ്ഞുങ്ങളെ കിട്ടാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ്.
അത് കാരണം മാക്സിമം കൊടുക്കാറില്ല.
ആ
കുറച്ച് കുഞ്ഞുങ്ങളെ നമ്മൾ തന്നെ കാശ് കൊടുത്ത് പുറത്തുനിന്ന് എടുക്കേണ്ടി വന്നു.
അത് ശരി. ആ
കാരണം അത് മാത്രം ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കസ്റ്റമർക്ക് റെഗുലർ കൊടുക്കണം. എല്ലാ ഫിഷും പോലെ എല്ലായ്പ്പോഴും ഈ ഫിഷ് ബ്രീഡാവില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ സീസണിൽ നമ്മൾ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് ഓഫ് സീസണിൽ വളർത്തിയെടുക്കും.
ആ അല്ല, ഇത് അപ്പോൾ ബ്രീഡിങ്ങിന് സീസൺ ഉണ്ട്.
ബ്രീഡിങ്ങിന് സീസൺ ഉണ്ട്. ഒരു ഫെബ്രുവരി മുതൽ ഒരു ഡിസംബറിന് അത്രയൊക്കെ കിട്ടും.
ആ
ഡിസംബർ കിട്ടില്ല, ഒരു 6 മാസമൊക്കെ കിട്ടുള്ളൂ നമുക്ക്. ജനുവരി ചിലപ്പോൾ സ്റ്റാർട്ട്, ഇപ്രാവശ്യം ജനുവരി സ്റ്റാർട്ട് ആയിട്ടില്ല. തണുപ്പ് കാലാവസ്ഥയിലുള്ള വ്യതിയാനം കാരണം ജനുവരിയിൽ സ്റ്റാർട്ട് ആയിട്ടില്ല.
ആ
കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് ജനുവരിയിൽ സ്റ്റാർട്ട് ആയിരുന്നു. ജനുവരിയിൽ സ്റ്റാർട്ടായ ഒരു ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയൊക്കെ നമുക്ക് ബ്രീഡായി കിട്ടും. തണുപ്പ് തുടങ്ങിയ ബ്രീഡാവില്ല ഇവര്.
അപ്പൊ ഇത് ശരിക്കും ബ്രീഡ് ആവണമെങ്കിൽ നമ്മൾ എത്ര പ്രായം വേണോ ഓസ്കാറിന്
ഓസ്കാർ 1 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രീഡായി തുടങ്ങാറുണ്ട്.
തുടങ്ങാറുണ്ട്?
2 വർഷം കഴിഞ്ഞാൽ എന്തായാലും ബ്രീഡാവുന്നുണ്ട്, ബ്രീഡായി കിട്ടും നമുക്ക് പെയേഴ്സ്. അവർ പെയറുകൾ മാറി നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു 50 40 50 ഫിഷുകളെ നമ്മളൊരു ടാങ്കിലിട്ടാണ് വളർത്തിയെടുക്കുന്നത്. വളർത്തിയെടുത്ത് ഒരു പെയറുകൾ മാറി നിൽക്കുന്ന സമയത്ത് ഓരോ പെയറുകളും നമ്മൾ പിടിച്ച് സെപ്പറേറ്റ് ആക്കിയിട്ട് ആ പെയറുകളെ നമ്മൾ വേറെ വേറെ ഇട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ചെടുക്കുക ചെയ്യുന്നത്.
ഇത് നല്ല ഈ അത്യാവശ്യം നമ്മളെ സാധാരണ ഗപ്പി പോലെ തീറ്റ, ചെറിയ തീറ്റ ഒന്നല്ല കൊടുക്കുക, നല്ല തീറ്റ ഒക്കെ കൊടുക്കണ്ടേ? ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീറ്റയ്ക്ക് നമുക്ക് ചെമ്മീനാണ് നമ്മൾ കൊടുക്കുന്നത്, പെല്ലറ്റാണ്. പിന്നെ നമ്മളൊരു ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഇത് ഇപ്പൊ ഗപ്പിയെ സംബന്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഗപ്പിക്ക് ചെലവ് വളരെ കുറവ്, നമുക്ക് ലാഭം കൂടുതലാണ്.
ആ, കുറവാണ്. ആ,
ഇത് ആക്ച്വലി നമുക്ക് ഇത് വരുമാനത്തിനനുസരിച്ച് നമുക്ക് ചെലവും വരുന്നുണ്ട്. കാരണം തീറ്റയ്ക്ക് അത്യാവശ്യം ചെലവ് വരുന്നുണ്ട്. ചെമ്മീനാണ് നമ്മൾ കൊടുക്കുന്നത്.
ചെമ്മീൻ.
അത് ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുക. അത് അവിടെ ഒരു ഫ്രീസർ ഉണ്ട് കാണാം.
ഉം.
ആ ഫ്രീസറിൽ നമ്മൾ ഒരു 50 കിലോ 100 കിലോ വെച്ച് എടുക്കും ആഴ്ചയിൽ.
ഉം.
എന്നിട്ട് അത് സ്റ്റോർ ചെയ്യണം. പിന്നെ ഇതിന് നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ കൊടുക്കുന്ന തീറ്റ എന്ന് പറഞ്ഞാൽ പ്രിൻസ് ബീൻ, കയോ അങ്ങനെ തുടങ്ങിയ ഫുഡുകളൊക്കെ കൊടുക്കുക. ഒരു പെർ കെ ജി, ആ അതെ അതെ, ഒരു 950 1000 രൂപ വരെ നമുക്ക് പെർ കെ ജി നമുക്ക് വില വരും.
അതൊക്കെ അത്യാവശ്യം വില ഉള്ളതാണ്. വിലയുള്ള സാധനം
അത് നമ്മളൊരു സ്റ്റേജ് കൊടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഗോദ്രേജിന്റെ ഫുഡോ you know അത് ഏതെങ്കിലും പിന്നെ കൊടുക്കുന്ന ഫിഷുകൾ ആ തീറ്റയോടൊപ്പം ചെമ്മീനും കൊടുക്കണം. എങ്കിലാണ് കളർ കയറി വരുള്ളൂ. ഈ റെഡ് കളർ കയറി വന്നു കഴിഞ്ഞാലാണ് ഓസ്കാറിന് നമുക്ക് മാർക്കറ്റ് ഉള്ളൂ.
ഇത്. അപ്പൊ നമ്മൾ ഈ മറ്റ് പല വീടുകളിലും കാണാം, അതിങ്ങനെ ഒരു ഗപ്പി ഒരു ഓസ്കാറിനൊക്കെ വളർത്തിയിട്ട് രണ്ട് ഓസ്കാറിനൊക്കെ ആയിട്ട്.
ആ ആ
അപ്പൊ അവരൊക്കെ ഏത് തരത്തിലാണ് തീറ്റ കൊടുക്കുക?
അവർക്ക് ഇതിപ്പോ ഈ ഷ്രിമ്പ് തന്നെ, ചെമ്മീൻ തന്നെ ഉണങ്ങി ഡ്രൈ ആയിട്ടുള്ളത് വരുന്നുണ്ട്. അവർക്ക് അത് മേടിക്കാൻ പറ്റും.
വരുന്നുണ്ട്. ആ.
പിന്നെ അതുപോലെ തന്നെ റെഡ് പിഗ്മെന്റേഷൻ വരുന്ന ഫുഡുകളുണ്ട്, കുറച്ച് കോസ്റ്റ്ലിയാണ്.
ഉം.
റെഡ് കളർ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫുഡുകളുണ്ട്.
അപ്പൊ ഇതിപ്പോ എത്ര പ്രായമുള്ളതാ അത്?
ഇതിപ്പോ 1.5 വയസ്സുള്ള ഓസ്കാറാണ്.
ആ, ഇതൊക്കെ നമ്മൾ ബ്രീഡ് ചെയ്യിക്കുന്നതാണോ?
അത് ബ്രീഡിങ്ങിന് വേണ്ടിയിട്ട് ഇട്ടിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്ക്, ഈ വർഷത്തേക്ക് നമുക്കത് ബ്രീഡിങ്ങിന് വേണ്ടി ഇട്ടിരിക്കുന്ന ഫിഷസ് ആണ്.
ആ ശരി. ആ, അപ്പൊ 2 വർഷത്തോളം വേണം അപ്പൊ ഇത് ശരിക്കും അല്ലേ?
ഒരു വർഷം കഴിഞ്ഞ് ബ്രീഡ് ചെയ്ത് തുടങ്ങും.
ആ.
അതല്ലെങ്കിൽ 2 വർഷം കൊണ്ടാണ് നമ്മൾ കറക്റ്റ് ആയിട്ട് എന്തായാലും നമുക്ക് ബ്രീഡായി കിട്ടേണ്ടതാണ്.
ഉം.
അത് കഴിഞ്ഞിട്ടും ബ്രീഡാവാത്ത ഫിഷസ് ആണ് പിന്നെ നമ്മൾ ഒഴിവാക്കുക ചെയ്യാറ്. അത് കഴിഞ്ഞിട്ടും ബ്രീഡാവാത്ത ഫിഷസ് ഉണ്ട്. ചില പെയറുകൾ നമുക്ക് കിട്ടാറില്ല.
ആ ആ ആ.
ഒരു 100 എണ്ണം കിട്ട് കഴിഞ്ഞാലൊക്കെയാണ് നമുക്ക് കുറച്ച് പെയറുകളെ കിട്ടുക. അപ്പൊ നമ്മൾ ഈ ഒരു വർഷം ഈ ഫിഷുകളെ നല്ല രീതിയിൽ ഫീഡ് ചെയ്ത് അതിൽ ഏറ്റവും നല്ല കുഞ്ഞുങ്ങളെ എടുത്തിട്ടാണ് നമ്മൾ ഈ ബ്രീഡ് ചെയ്യുന്ന ഏറ്റവും നല്ല കുഞ്ഞുങ്ങളെ നോക്കി എടുത്തിട്ടാണ് അതിൽ നിന്നാണ് നമ്മൾ സെലക്റ്റീവായിട്ട് നമ്മൾ തെരഞ്ഞെടുക്കുന്നത് പെയേഴ്സിനെ.
ഇപ്പൊ നമ്മളിതില് ബ്രീഡിങ്ങിന്റെ ഇത് അങ്ങനെ കൊടുക്കുന്നുണ്ടോ ജോഡികൾ?
ക്വാളിറ്റിയിൽ ബ്രീഡിങ് പെയറായിട്ടോ?
ആ,
പെയറായിട്ട് ആക്ച്വലി ഇപ്പൊ നമുക്ക് തന്നെ ആവശ്യത്തിനുള്ള പെയർ കിട്ടുന്നില്ല.
കിട്ടണില്ല.
2 വർഷമായിട്ട് എന്തോന്ന് അറിയില്ല, പെയറുകളെ നമുക്ക് വളരെ കുറച്ചാണ് കിട്ടുന്നത്.
ഉം.
അതുകൊണ്ടാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഇത്ര ടൈറ്റ് വരുന്നത്.
ഉം.
അപ്പം പെയർ കിട്ടുകയാണെങ്കിൽ നമുക്കൊരു 4, 5ഓ 10ഓ പേരെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞ് ബാക്കിയുള്ളത് കൊടുക്കാറുണ്ട്. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കൊടുക്കാൻ കിട്ടിയില്ല.
അല്ല, അപ്പൊ മൊത്തം ഇത് ഇങ്ങനെ ഈ നമ്മുടെ ഈ പരിസരത്ത് എല്ലാ ഇങ്ങനെ ഓസ്കാർ കൃഷി ചെയ്യുന്നവർക്കൊക്കെ ഈ ക്ഷാമമുണ്ട്.
ആ ഓസ്കാർ കൃഷി ചെയ്യുന്നവർക്ക് മൊത്തം ഈ കുഞ്ഞിനുള്ള ക്ഷാമം കാണാനുണ്ട്.
ഉണ്ട്. ആ,
അപ്പം കുഞ്ഞ് കിട്ടാൻ ബ്രീഡിങ്
ഇതിലിപ്പോ ഈ 5 സൈസും എത്ര 3 സൈസും ഉണ്ടോ?
4 സൈസാണ് വരുന്നത്.
4 സൈസ് ഉണ്ട്.
Tiger, copper, albino red, fire red എന്ന് പറയും, പിന്നെ ഫുൾ റെഡ്.
ഉം. ആ ആ. ഉം. എല്ലാറ്റിനും ഒരേ വില തന്നെയാണോ?
ആ പ്രൈസ് നമ്മൾ കൊടുക്കുന്നതെല്ലാം ഒരു 4 ഇഞ്ച് സൈസ് ഒക്കെ 100 രൂപ റേഞ്ചിൽ തന്നെയാണ് ഹോൾസെയിൽ ആയിട്ട് കൊടുത്തോണ്ടിരിക്കുന്നത്.
100 രൂപ റേഞ്ച്. ആ, അത് ശരി. ആ. ഉം.
ഹോൾസെയിൽ പ്രൈസ് ആണ് കേട്ടോ അത്.
ആ. ഉം. ഇതിന് നമുക്ക് എയറും കാര്യങ്ങളൊക്കെ വേണ്ടേ?
ആ എയറേഷൻ മസ്റ്റ് ആണ്. എയർ നമുക്ക് ഒരു കാരണവശാലും ഓഫാക്കാൻ പറ്റില്ല.
ആ, പറ്റില്ല. ആ
ആ എയറേഷൻ, അതുപോലെ ഡെയിലി വാട്ടർ ചേഞ്ച് ആവശ്യമാണ്.
ആ.
അപ്പൊ ശരിക്കും ഒരു ഒന്ന് രണ്ട് പേര് ഇതിനു വേണ്ടിയിട്ട് മെനക്കെട്ട് നിൽക്കണം.
തീർച്ചയായിട്ടും നമുക്ക് ഗപ്പിയൊക്കെ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് അത്രയ്ക്കൊരു വലിയൊരു കെയർ ആവശ്യമില്ലാത്ത ഫിഷാണ്. കാരണം നമ്മൾ ഫീഡിങ്ങിൽ മാത്രം ഒന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി.
അതെ അതെ അതെ. ആ. ഉം.
ഓസ്കാർ ചെയ്യുന്ന സമയത്ത് നമുക്കിത് പറ്റില്ല. നമ്മൾ ലാർജ് സ്കെയിൽ ചെയ്യുകയാണെങ്കിൽ കേട്ടോ, ഒരു അക്വേറിയത്തിൽ രണ്ടോ അല്ലെങ്കിൽ ഒരു ടാങ്കിൽ നാലൊന്നും കിടക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടില്ല, അവർ കിടന്നോളും.
ഉം, ഉം. പിന്നെ പ്ലാറ്റിയായിട്ടൊന്നും ഇപ്പൊ ഇല്ല.
പക്ഷെ പ്ലാറ്റി ഐറ്റംസ് ഇല്ല.
ആ.
ഇത് കൊമേഴ്ഷ്യലായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് വാട്ടർ ചേഞ്ച് മസ്റ്റ് ആണ്.
ഉം.
വൺ ടൈം നമ്മൾ എന്തായാലും ഒരു ദിവസം വാട്ടർ ചേഞ്ച് കൊടുക്കണം. അതുപോലെ ഫീഡിങ് പ്രോപ്പർ ആയില്ലെങ്കിൽ ഇവരെന്താ വെച്ചാൽ ഗപ്പി പോലെയല്ല, ഇവര് വലിയവർ ചെറിയ ആൾക്കാരുടെ കണ്ണ് തിന്നുന്നൊരു പ്രശ്നമുണ്ട്.
ഓ.
അവരാദ്യം കണ്ണാണ് അറ്റാക്ക് ചെയ്ത് കളയും, രണ്ട് കണ്ണും തിന്ന് കളയും.
ആ.
അപ്പൊ ഒരേ സൈസ് അല്ലാന്നുണ്ടെങ്കിൽ അത് 4 ഇഞ്ച് സൈസ് വരെ പ്രശ്നമുള്ളൂ. അത് കഴിഞ്ഞ് അവർ കടിക്കാറില്ല, കടി കൂടാറില്ല.
ഇല്ല. ആ.
അപ്പൊ ഫീഡ് നമ്മൾ കറക്റ്റ് സമയത്ത് ഇപ്പൊ 3 നേരം തീറ്റ കൊടുക്കുന്നുണ്ടെങ്കിൽ 3 നേരം തീറ്റ കൊടുക്കണം, അല്ലെങ്കിൽ ഇവർ തമ്മിൽ പരസ്പരം കടിച്ചു കൊല്ലുന്ന ഒരു പ്രശ്നമുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇത് വലുതാവും, പലരും പല വലുപ്പത്തിൽ വലുതായി വരില്ലേ.
ആ ആ ആ.
അപ്പൊ ഇവരെ നമ്മൾ വലുതാവുന്നതിനെ ഒരേ സൈസിലേക്ക് മാറ്റി മാറ്റി ഇടണം, അല്ലെങ്കിൽ ഇവർ ഫൈറ്റ് ചെയ്ത് വരും.
ഇതൊക്കെ വ്യത്യസ്ത സൈസുകളാണോ?
ഇത് ഏകദേശം ഒക്കെ സെയിം സൈസാണ്.
ആ.
വ്യത്യസ്ത സൈസ് എന്ന് പറഞ്ഞാൽ ഇതിലേക്ക്
അല്ല, ഇത് ഫിഷ് വേറെ വേറെയാണോ?
ഇതിൽ ടൈഗറും കോപ്പറും കിടക്കുന്നുണ്ട്.
അത് ആ ഉണ്ട്. ആ.
അപ്പൊ ഇത് കുഞ്ഞുങ്ങൾ തന്നെ ആദ്യം ബ്രീഡ് ചെയ്തിട്ട് വരുന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ ഇവരെ ഒരുമിച്ച് ഇടാൻ പറ്റും.
ഉം.
ഇപ്പൊ റെഡും അൽബിനോയും ടൈഗറും ഒരുമിച്ച് കിടക്കുന്ന വെച്ചാൽ അവർ കുഴപ്പമില്ല, അവരങ്ങനെ വളർന്നോളും. പക്ഷെ നമ്മൾ ഈ ടാങ്കിൽ നിന്ന് പെട്ടെന്ന് ഇവരെ പിടിച്ച് റെഡിന്റെ ടാങ്കിൽ കിട്ടി ഇവർ നമ്മൾ അറ്റാക്ക് ചെയ്യും.
അല്ല, ഇത് കറക്റ്റ് നമുക്ക് ഏകദേശം ഒരു ബ്രീഡിങ്ങിൽ എത്ര കുട്ടികളെ കിട്ടും അങ്ങനെ?
ഒരു 500 മുതൽ 800 വരെ കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടാം.
ഉം.
എനിക്കിപ്പോ അത്രയ്ക്കധികം അതാ പറയുന്നത്, കുഞ്ഞുങ്ങൾ നമുക്ക് കഴിഞ്ഞ വർഷം ഒരു 450-500 കുഞ്ഞെ കിട്ടുന്നുള്ളൂ.
ആ
അത് സീസണിന്റെ പ്രോബ്ലം, കാലാവസ്ഥയിൽ വലിയ വ്യതിയാനം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കാം.
ആ ആ. ഉം. പക്ഷെ അതൊക്കെ ഈ അത്രയധികം ഉണ്ടായി വരണമെങ്കിൽ ഇത്തിരി പാട് തന്നെയാണ്.
അതെ അതെ അതെ.
കുറച്ച് റിസ്ക് എടുക്കാൻ തന്നെ.
പിന്നെ നമുക്ക് നല്ലൊരു സ്പേസ് ആവശ്യമുണ്ട്, കാരണം ചെറിയൊരു ഏരിയയിൽ നമുക്കിത് ലാർജ് സ്കെയിൽ ചെയ്യാൻ പറ്റില്ല.
ആ. ഇപ്പൊ കോവിഡ് കാലത്ത് ഇത് നിർത്തി വെച്ചിരുന്നു.
കോവിഡ് കാലത്ത് നമ്മൾ ഫിഷ് ബ്രീഡിംഗ് ഒന്നും നിർത്തി വെച്ചില്ല, കാരണം കോവിഡ് കാലമാണ് ശരിക്കും നമുക്ക് മത്സ്യ കർഷകർക്ക് ഒരു സുവർണ്ണ കാലഘട്ടമായിരുന്നു, നല്ല സെയിലായിരുന്നു നമുക്ക് കോവിഡിന്റെ സമയത്ത്.
അതെ അതെ അതെ. ആ ആ
കോവിഡ് കഴിഞ്ഞതിന് ശേഷമാണ് ഈ അലങ്കാര മത്സ്യം അതുപോലെ തന്നെ ഓർണമെന്റൽ ആയിട്ടുള്ള ബേർഡ്സ് ഒക്കെ ഒന്ന് ഡൗൺ ആവുക ചെയ്തത് മാർക്കറ്റ്.
ആ.
കോവിഡിനാണ് അതൊന്ന് അപ്പായത്, എല്ലാവരും ഈ ഫീൽഡിലേക്ക് വരികയാണ് ചെയ്തത് കൂടുതലായിട്ട്.
അപ്പൊ ആ കോവിഡിന് എല്ലാരും വീട്ടിലിരുന്നിട്ട് വേറെ.
വീട്ടിലിരുന്നിട്ട് കൃഷി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ഡള്ളാണ് ഇപ്പൊ നമ്മൾ ഈ മാർക്കറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം. അതെ.
ഇത് അതിന്റെ ഒരു വേറെ വേരിയന്റ് ആണ്, റെഡ് എന്ന് പറഞ്ഞിട്ട്.
ആ.
എയറേഷൻ കണ്ടില്ല, നമ്മൾ 2 പോയിന്റ് 3 പോയിന്റ് ഇടണം, വലിയ ബ്ലോവർ വെച്ചിട്ടാണ് എയറേഷൻ കൊടുക്കുന്നത്.
ഇതിലിപ്പോ എത്ര കുട്ടികളുണ്ടാവും മാക്സിമം?
ഇതിലൊരു 150 എണ്ണമാണ് നമുക്ക് മാക്സിമം ഇടാൻ പറ്റും.
150 കുട്ടികളുണ്ടോ?
100 എണ്ണം ഇട്ടാലേ വലുതാവുള്ളൂ.
ആ.
നമ്മളിപ്പോ എണ്ണം കുറച്ച് കൂടുതൽ ഉള്ളതുകൊണ്ടും നമ്മൾ ഇട്ടിരിക്കുക, അത് മാറ്റിയിടണം.
കുറച്ചും കൂടി കഴിഞ്ഞാൽ മാറ്റിയിടാം എന്നുള്ള ഉം.
ശരിക്കും ഈ സൈസിൽ മാറ്റിയിടണമായിരുന്നു, ഒരു 100 എണ്ണം ആക്കിയിട്ട് ഇടണം നമ്മൾ.
ആ. അപ്പൊ ഇത് എത്ര സൈസ് ഉള്ളതാ?
ഇത് വന്നിട്ട് 1 ഇഞ്ച് 1.5 ഇഞ്ച് 1 ഇഞ്ച് കഴിഞ്ഞവരെ നമ്മൾ ഇതിലേക്ക് ഇറക്കിയിരിക്കുന്നതാണ് ടാങ്കിലേക്ക്.
ആ ആ. അപ്പൊ ഇത് ഈ എത്ര ദിവസമായി ഉണ്ടാവും?
ഇപ്പൊ ഇറക്കിട്ടോ, ഇറക്കി ഇത് നമുക്ക് ഏകദേശം ഒരു 4 ഇഞ്ച് ആവണമെങ്കിൽ നമുക്കൊരു 4 4.5 മാസം 5 മാസത്തോളം എടുക്കും.
ആ. അല്ല, അത് വിരിഞ്ഞിട്ട്
ഒരു മുട്ട ഇട്ടിട്ടൊരു കുഞ്ഞ് 5 മാസമാണെങ്കിൽ 6 മാസം തികച്ചെടുക്കുന്നതിലേക്ക്.
എടുക്കും.
മുട്ടയിൽ നിന്ന് ഈ സൈസിലേക്ക് എത്താൻ 6 മാസം എടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മൾ ടൈഗർ കണ്ടില്ലേ, ഇതാണ് ആൽബിനോ ടൈഗർ. അതായത് വൈറ്റിൽ അതുപോലെ ടൈഗർ കണ്ടോ, വൈറ്റിൽ ടൈഗർ ആയത്. ഇത് ഫയർ റെഡ് ആണ്, റെഡ് കളർ. ഈ കളർ വരാനാണ് നമ്മൾ ചെമ്മീൻ കൊടുക്കുന്നത്.
ചെമ്മീൻ കൊടുക്കുന്നത്.
ചെമ്മീൻ കൊടുത്താൽ മാത്രമേ ഇങ്ങനെ കളർ വരുള്ളൂ. ഇത് രണ്ടും ആൽബിനോസാണ്. ഇതിന്റെ മേലെ ഇങ്ങനെ പാർഷ്യലി കണ്ടോ, ഇങ്ങനെ റെഡ് കളറിലൊരു മാർക്കിംഗ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കോപ്പറിന് പിടിക്കുന്നത്, കോപ്പർ ഇതിലിങ്ങനെ കോപ്പർ ഉണ്ട്. ഇതാണ് കോപ്പർ. കോപ്പർ കോപ്പർ വലിയ വലിയ സൈസ്. ഇതും കോപ്പറിന്റെ ഒരു വേറെ ഷെയ്ഡപ്പാണ് കണ്ടോ, വേറൊരു കളറാണ്. ഇതാണ് ശരിക്കും കോപ്പർ. ഒന്നുകൂടി റെഡ് ചെമ്മീൻ കൂടുതൽ കൊടുത്താൽ ഇങ്ങനെ ഡാർക്ക് റെഡിലേക്ക് പോകും, കോപ്പറിൽ നിന്ന് പോയിട്ട് റെഡിലേക്ക് വരും. ഓക്കെ.
നമുക്ക് വേണ്ട എല്ലാവിധം ഓസ്കാർ മത്സ്യങ്ങളും ഇവിടെ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിപിൻ്റെ നമ്പർ നമ്മളിതിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് വിളിക്കാം, ബന്ധപ്പെടാം. khathayariyan channel കണ്ട